നമസ്കാരം. എൻ്റെ പേര് യദുകൃഷ്ണൻ ഭട്ടതിരി, കുര്യാറ്റുപുറത്തില്ലം, ആലപ്പുഴ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മേശാന്തിയാണ്. ഊരാഴ്മ കുടുംബാംഗവുമാണ്. എട്ട് ഇല്ലക്കാർക്കാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഊരാഴ്മ അവകാശം. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം, പണ്ട് ഈ എട്ട് ഇല്ലങ്ങളിലെയും കുട്ടികൾ ഇവിടെ ഈ അമ്പലം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് ആണ് അവർ പണ്ടെല്ലാവരും കൂടി ഒത്തു ഒത്തുചേർന്ന് കളി കളിച്ചുകൊണ്ടിരുന്ന സ്ഥലം, കളിസ്ഥലമായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഈ ഇല്ലങ്ങളിൽ ഇല്ലാത്ത ഒരു കുട്ടിയെ കാണുകയും ആ മറ്റുള്ള എല്ലാ ബാലന്മാരെല്ലാവരും തന്നെ ഈ ഒരു കുട്ടിയെ അവരുടെ ഒരു നേതാവായിട്ട് എല്ലാവരും ആഘോഷിക്കുകയും കാണുകയും അത് അച്ഛനമ്മമാരോട് പറയുകയും ഒക്കെ ചെയ്ത സമയത്ത് അച്ഛനമ്മമാർ ഇത് പതിവില്ലാത്ത ഒരു കുട്ടിയെ ആരാണ് എന്നറിയാനായിട്ട് ഈ സ്വന്തം മക്കളെ മാറി നിന്ന് വീക്ഷിക്കുകയും അപ്പോൾ ഈ പറഞ്ഞ ആ ഒരു അതി തേജസ്വിയായ ബാലൻ അവരോടൊപ്പം കാണപ്പെടുകയും ചെയ്തു. ഇവർക്ക് ഈ ബാലൻ ആരാണെന്ന് മനസ്സിലായില്ലെങ്കിലും ഇതൊരു ദിവ്യ തേജസ്സുള്ള ഒരു മകനാണ് എന്ന് മനസ്സിലാക്കി അവരെ ഇല്ലത്ത് ദേവപ്രശ്നം വയ്ക്കുകയും ദേവപ്രശ്നത്തിൽ ഇത് ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമിയുടെ സാന്നിധ്യമാണ്, ആ ഭഗവാനാണ് ഇല്ലത്തെ കുട്ടികളുടെ കൂടെ ഒപ്പം കളിയാടുന്നത് എന്ന് കാണുകയും ഈ ബാലസ്വരൂപനായിട്ടുള്ള ഭഗവാൻ ദേവകി വസുദേവന്മാർക്ക് കാരാഗ്രഹത്തിൽ ബാലസ്വരൂപനായി മുമ്പിൽ വന്ന ആ ഒരു സന്ദർഭം, ആ ഒരു സന്ദർഭത്തിലാണ് ഇവനെ ഇവിടെ ഈ ഭഗവാനെ പ്രതിഷ്ഠയായിട്ട് പിന്നീട് ക്ഷേത്രം പണിത് പ്രതിഷ്ഠിക്കുകയുണ്ടായത്. അപ്പം ബാലസ്വരൂപിയായിട്ടുള്ള ഈ ഭഗവാൻ പ്രത്യേകത ആയിട്ട് ഉള്ള ഒരു കാര്യം, ഇവിടെ കുട്ടികൾ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും നടപ്പിലാകും എന്നുള്ള ഒരു കാര്യമാണ്. പിന്നീട് ഇവിടുത്തെ ഭക്തന്മാർ സന്താനഗോപാല മൂർത്തിയായി ഭഗവാനെ കാണുകയും സന്താന ലബ്ധിക്ക് വേണ്ട പ്രാർത്ഥനകളും പൂജകളും ഒക്കെ നടത്തി ധാരാളം സന്താനങ്ങൾ ഉണ്ടായ അനുഭവങ്ങളും പിന്നീട് ഭക്തന്മാർക്ക് ഉണ്ടാകുകയും ഒരു സന്താന ലബ്ധിക്ക് അനുഗ്രഹം നൽകുന്ന ഒരു ഭഗവാനായി പിന്നീട് കീർത്തി കേൾക്കുകയും അതിന് ശേഷം വില്വമംഗലത്ത് സ്വാമിയാർ അനന്തൻകാട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രയാണം നടത്തുന്ന സമയത്ത് ഒരുപാട് ദിവസങ്ങൾ കൊണ്ടാണ് നടന്ന് അദ്ദേഹം അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ബലി ഇടേണ്ട ദിവസം വരികയും ഏകദേശം തിരുവമ്പാടി അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് എത്തുന്ന വേളയിൽ ഇന്ന് അമ്മയുടെ ബലിയാണല്ലോ, ഇന്ന് എവിടെ പോയി ബലിയിടും എന്ന് ഈ വില്വമംഗലത്ത് സ്വാമിയാർ വളരെ സങ്കടത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് ശ്രീകൃഷ്ണസ്വാമി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തോട് തിരുവമ്പാടി സ്വാമിയുടെ ഈ ഒരു ബലിക്കുളത്തിൽ ബലിയിടാനായിട്ട് ഒരു അരുളി അരുളിച്ച പോലെ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ വില്വമംഗലത്ത് സ്വാമിയാർ ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ബലിയിടുന്ന ആ ഒരു വേളയോട് കൂടിയിട്ടാണ് ഇവിടെ ബലിയിടുന്നതിന് പ്രാധാന്യം പിന്നീട് അങ്ങോട്ട് ഏറി വരികയും പിതൃമോക്ഷ കർമ്മങ്ങളെല്ലാം തന്നെ അമ്പലത്തിൽ തിരുവമ്പാടി സ്വാമി ക്ഷേത്രത്തിൽ പിന്നീട് വളരെ വിപുലമായും പ്രാധാന്യത്തോടും കൂടി നടത്തി വരികയും അതിന് വളരെ പേര് കേൾക്കുകയും പിതൃമോക്ഷ കർമ്മങ്ങളായിട്ടുള്ള പിതൃബലി, ചാവൂട്ട്, കൂട്ടനമസ്കാരം, തിലഹോമം, സായുജ്യ പൂജ എന്നിങ്ങനെ ഉള്ള പൂജകളെല്ലാം നിത്യവും ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്നതുമാണ്. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏതൊരു സംരംഭം മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുമ്പോഴും ഒരു തടസ്സമില്ലാതെ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോകാനും അതിലൊരു വിജയം കൈവരിക്കാനും പിതൃമോക്ഷ കർമ്മങ്ങൾ നടത്തി പിതൃപ്രീതി നേടേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. മറ്റ് സർപ്പത്തന്മാരെയും അതുപോലെ തന്നെ മറ്റ് ദേവീദേവന്മാരെയൊക്കെ നമ്മൾ ആചരിക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെയൊക്കെ അനുഗ്രഹം നേടുന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ പിതൃക്കൾ, പ്രപിതാമഹന്മാർ ആയിട്ടുള്ള നമ്മുടെ പിതൃക്കളുടെ എല്ലാം അനുഗ്രഹത്തോടു കൂടിയിട്ട് നമുക്ക് ഓരോ സംരംഭവും നമ്മുടെ ജീവിതത്തിൽ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ് പിതൃ പ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്. അതിന് ഓരോ സ്ഥലവും മഹത്വവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കേരളത്തിലാണെങ്കിൽ വർക്കല, അതുപോലെ തന്നെ ഈ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ആലപ്പുഴയിൽ, പിന്നെ തിരുനെല്ലി അമ്പലം, തിരുനാവായ അമ്പലം, ഇതൊക്കെ ഈ പിതൃ കർമ്മങ്ങൾക്ക് വളരെ മഹത്വവൽക്കരിക്കപ്പെട്ട ക്ഷേത്രങ്ങളാണ്. ചരിത്രാതീത കാലം മുതലേ അവിടെ പിതൃകർമ്മങ്ങൾ വളരെ വിപുലമായി നടക്കുകയും അതിനൊക്കെ പൂർണ്ണ ഫലം ഫലപ്രാപ്തിയുള്ള ക്ഷേത്രങ്ങളുമാണ്. അപ്പോൾ ഈ ഈ വർഷം തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മാ ജൂലൈ ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് തീയതികളിലാണ് പിതൃമോക്ഷ സായുജ്യ പൂജകൾ. ഇരുപത്തിനാലാം തീയതി കർക്കിടവാവിൻ്റെ അന്ന് സായുജ്യ പൂജ വരത്തക്ക രീതിയിൽ അവസാനിക്കത്ത കർക്കിടവാവിൻ്റെ അന്ന് തീരത്തക്ക രീതിയിൽ പിതൃമോക്ഷ സായുജ്യ പൂജകൾ നടത്തുന്നുണ്ട്. ഇരുപത്തി രണ്ടാം തീയതിയും ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതി ആയിട്ട്. ഇരുപത്തിരണ്ടാം തീയതി ഗണപതി ഹോമവും സുഹൃത ഹോമം, വലിയ ഭഗവതി സേവ തുടങ്ങിയ പൂജകളാണ്. ഇരുപത്തി മൂന്നാം തീയതി തിലഹോമവും ഇരുപത്തി നാലാം തീയതിയും തിലഹോമവും സായുജ്യ പൂജയും ആണ് വിശദമായ താന്ത്രിക ക്രിയകളോടുകൂടി ഈ ക്ഷേത്രത്തിൽ നടത്തുന്നത്. ഇതിന് എല്ലാ ഭക്തരും പിതൃബലി കർക്കിടവാവിൻ്റെ അന്ന് ഇടുന്നതോടൊപ്പം തന്നെ ഈ പിതൃമോക്ഷ സായുജ്യ പൂജകളിലും കൂടി പങ്കുകൊള്ളണം. ആ ഭഗവാന്റെ പിതൃ പ്രീതികരമായ കർമ്മങ്ങളും കൂടി നടത്തി എല്ലാവരും പിതൃപ്രീതി നേടണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഈ പിതൃമോക്ഷ കർമ്മങ്ങളിൽ പങ്കുകൊള്ളണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.